ESP paranormal അതീന്ദ്രിയം എന്ന ചാനൽ നിരവധി ആളുകൾ ഇപ്പോൾ കാണുന്നതായിട്ട് അറിയുന്നു. ധാരാളം കമൻസ് വരുന്നുണ്ട്, വളരെ സന്തോഷം. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം തന്നെ നന്നായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ തന്നെയാണ്. ചില പ്രമുഖരായ വ്യക്തികളെ വിളിച്ചിരുന്നു. അവർ പറഞ്ഞു ഇങ്ങനെയുള്ള സബ്ജക്റ്റുകൾ വളരെ ആധികാരികമായിട്ട് ആണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, അതിലെ ഊഹാപോഹങ്ങളില്ല, അതുകൊണ്ട് തന്നെ മറ്റുള്ള ചാനലുകളിൽ നിന്ന് ഇത് കുറച്ച് വ്യത്യസ്തമാണ് എന്ന് പറഞ്ഞു. Thank you for the support. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകൾ ആത്മഹത്യ ചെയ്യപ്പെടുന്ന ആളുകൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു. തീർച്ചയായിട്ടും ആത്മഹത്യ എന്ന് പറയുന്നത് വളരെ വലിയൊരു പാപമാണ്, നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ നമുക്കൊരു ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് ഈ ജീവിതം, അല്ലേ? നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ്. That is according to the past karmas. അപ്പോൾ ഇതിനെ ഒരു ഫുൾ സ്റ്റോപ്പിൽ അവസാനിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ദൗത്യം നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ജനനം എന്ന് പറയുന്നത് അതീവ രഹസ്യമായൊരു പ്രക്രിയയാണ്. അതുപോലെ തന്നെയാണ് മരണമെന്ന് പറയുന്ന പ്രക്രിയ. അപ്പോൾ ചില ആളുകളൊക്കെ ചോദിച്ചു, മരണം നടക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് അയാളുടെ മരണം പ്രീ ഡെസ്റ്റൈൻഡ് അല്ലേ, അല്ലെങ്കിൽ മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടതല്ലേ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ സിനിമ കണ്ടു കഴിഞ്ഞ ആളിന് പറയാൻ സാധിക്കും ആ സിനിമയുടെ ക്ലൈമാക്സ് എങ്ങനെയായിരുന്നു എന്ന്. പക്ഷേ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ആളിന് ഒരിക്കലും പറയാനായിട്ട് കഴിയുകയില്ല ഇതിൻ്റെ അവസാനം എക്സാക്ട്ലി എങ്ങനെയായിരിക്കുമെന്ന്. തീർച്ചയായിട്ടും ചില ഊഹാപോഹങ്ങൾ പറയാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ നമ്മുടെ കയ്യിലുള്ള ഈ ജീവിതത്തിനെ എപ്രകാരത്തിലാണ് അതിൻ്റെ ഒരു കൾമിനേഷനിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ജീസസ് ക്രൈസ്റ്റ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്ന മാർഗവും അതാണ്, അല്ലേ? അദ്ദേഹം പറയുന്ന അല്ലെങ്കിൽ ആ കുരിശ് മരണം, അദ്ദേഹത്തിൻ്റെ കുരിശ് മരണം എന്ന് പറയുന്നത് വളരെ വലിയൊരു സിമ്പലായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മളുടെ എല്ലാവരുടെയും മുതുകത്ത് ഭാരിച്ച ഒരു ക്രോസ് ഉണ്ട്, ഒരു കുരിശുണ്ട്. അത് നമ്മുടെ പ്രാരാബ്ധ കർമ്മങ്ങളാണ്. ഈ കുരിശിനെ വഹിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയിലേക്ക് സഞ്ചരിക്കുക. ആ പറയുന്ന ഗാഗുൽത്തയിൽ അല്ലെങ്കിൽ കാൽവരിയിൽ നമ്മൾ അതിൽ പൂർണ്ണമായിട്ട് വിലയം പ്രാപിക്കുക. അപ്പോഴാണ് നമുക്ക് റീസറക്ഷൻ അല്ലെങ്കിൽ നിത്യജീവൻ ഉണ്ടാകുന്നത് എന്നാണ് അദ്ദേഹം തരുന്ന ഒരു പാഠമെന്ന് പറയുന്നത്.
അപ്പോൾ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ എന്ത് തന്നെ ആയാലും ആ സാഹചര്യങ്ങൾ നമ്മൾ ചോദിച്ചു വാങ്ങിച്ചതാണ്, അല്ലേ? വില്യം ഷേക്സ്പിയർ പറയുന്ന പോലെ all the world is a stage. ഈ വേൾഡ് മുഴുവൻ ഒരു സ്റ്റേജാണ്, നമ്മളെല്ലാവരും മിയർ ആക്ടേഴ്സാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു രംഗമാണ് അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു വേഷമാണ് നമ്മളിവിടെ ആടിത്തീർക്കുന്നത് എന്ന് മാത്രം മനസ്സിലാക്കി കഴിഞ്ഞാൽ ആത്മഹത്യ എന്ന് പറയുന്ന ആ സംഗതിയിൽ നിന്ന് നമുക്ക് വിടുതൽ നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ആത്മഹത്യയെക്കുറിച്ചുള്ള വീഡിയോയുടെ താഴെയായിട്ട് ചില ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു, ചില ആൾക്കാർ പേഴ്സണലായിട്ട് വിളിച്ച് പറയുകയും ചെയ്തിരുന്നു. വാഹനാപകടങ്ങൾ ഉൾപ്പെടെയുള്ള നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയാത്ത അല്ലെങ്കിൽ മുൻകൂട്ടി നമുക്ക് പറയാൻ സാധിക്കാത്തതായ ദുർമരണങ്ങൾ അല്ലെങ്കിൽ അപകട മരണങ്ങളിൽ പെടുന്നവരുടെ ആത്മാക്കൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ള കുറേ പഠനങ്ങൾ നമ്മൾ നടത്തി. അപ്പോൾ ഈ പഠനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം തന്നെ എന്തെന്ന് വെച്ചാൽ പ്രത്യേകമായ കാൽക്കുലേഷൻസിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നു എന്നാണ്. വളരെ പ്രശസ്തമായൊരു പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ആളുകളെയൊക്കെ ഹാൻഡ് പിക്ക് ചെയ്തെടുക്കുന്നതാണ്. ചില പർട്ടിക്കുലറായിട്ടുള്ള കർമ്മ ബന്ധങ്ങളുള്ള ആളുകളെ ഹാൻഡ് പിക്ക് ചെയ്തെടുത്തിട്ട് ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു ഉണ്ടാകുന്ന ഒരു അപകടത്തിൽ ഇവരെല്ലാവരും മരണപ്പെടുന്നു അല്ലെങ്കിൽ അപമൃത്യു സംഭവിക്കുന്നു എന്ന് പറയുന്നത് ഒരു പ്രീ ഡെസ്റ്റൈൻഡ് ആയിട്ടുള്ള അവരുടെ കർമ്മങ്ങൾ തമ്മിലുള്ള സദൃശ്യത കൊണ്ട് അല്ലെങ്കിൽ കർമ്മങ്ങൾ കൊണ്ടുള്ള ഗാഢമായ ബന്ധനം കൊണ്ട് സംഭവിക്കുന്ന ഒന്നാണ് എന്ന് പറയുന്നു, അല്ലേ? അതിനെ നമ്മൾ പറയുന്നത് കർമ്മ ഡൈനാമിക്സ് എന്ന് പറയുന്നു. ഇപ്പോൾ ഒരു വിമാനാപകടം നടക്കുമ്പോൾ നമുക്കറിയാം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് പിക്ക് ചെയ്ത ആളുകൾ, അല്ലേ? ഇതൊക്കെ സാധാരണയായിട്ട് റാഷണൽ തിങ്കിങ്ങിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് we have to frown, നമ്മളിങ്ങനെ നെറ്റി ചുളിച്ചു പോകുന്നതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. പക്ഷേ ഐൻസ്റ്റോണിക് ഫിസിക്സ് പറയുന്ന പോലെ കോസ് ആൻഡ് ഇഫക്റ്റ് എന്ന് പറയുന്ന ഒരു തിയറി നമ്മളിവിടെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സെലക്ഷൻ പ്രോസസ്സ് എപ്രകാരത്തിലോ നടക്കുന്നു. പ്രപഞ്ചം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളിപ്പോൾ ഭൂമിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ, ഭൂമിയിലെ മനുഷ്യരാശിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഈ പറയുന്നൊരു കോംപ്ലക്സിറ്റി ഉണ്ടാകുന്നത്. ഒരു കവി പറഞ്ഞതുപോലെ അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ട് ഒരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പല കാര്യങ്ങൾക്കും എന്താണ് ഒരുതരം കണക്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ ലോജിക്കൽ റീസണിങ്ങിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ചില പ്രത്യേകമായ സദൃശത ഇതിനകത്തുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഡോക്ടർ റെയ്മണ്ട് മൂഡിയുടെ പുസ്തകങ്ങളിലൊക്കെ ധാരാളം ഈ ഒരു സദൃശതയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ അപകട മരണങ്ങളെന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് അത്ര ആശാസ്യമായ ഒരു സംഗതിയല്ല, അല്ലെങ്കിൽ നമ്മൾ അഭിലഷണീയമായ ഒരു സംഗതിയല്ല എന്നുള്ളത് നമുക്കറിയാമെന്നുള്ളതാണ്, അല്ലേ? പലപ്പോഴും ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, അപ്പോൾ അത്രയും നല്ല ആൾക്കാരായിരുന്നു, പക്ഷേ they have to meet with an accidental death, എന്താണ് അങ്ങനെയുള്ള ഇതിന് കാരണം? ചിലപ്പോഴൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നു, അപകട മരണത്തിൽ പെടുന്നു എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ സാധാരണയായ ഒരു ചിന്താഗതിയിൽ നോക്കുമ്പോൾ ഇതെല്ലാം വളരെ നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ ഏതിൻ്റെ പിറകിലും അതിൻ്റെ പിറകിലൊരു ഹിഡൻ മിസ്റ്ററി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നമുക്കൊക്കെ അനുഭവവേദ്യമാകുന്ന ഒരു പാഠം എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ പറയാൻ പോകുന്നൊരു ബസ് നമ്മൾ സങ്കല്പിക്കുക. ആ ബസ്സിൽ ഭയങ്കര റഷാണ്, അല്ലെങ്കിൽ ഭയങ്കരമായ ആൾക്കൂട്ടമാണ് എന്ന് വിചാരിക്കുക, അല്ലേ? അതിൽ എല്ലാവരും ഒരുപാട് പേര് നിൽക്കുന്നു, ഫുട്ബോളിൽ കുറേ ആൾക്കാർ നിൽക്കുന്നു. പെട്ടെന്ന് ആ വാഹനം മറിയുകയാണ് എങ്കിൽ അതിനകത്ത് നമുക്ക് എങ്ങനെയാണ് ഇറങ്ങി വരാൻ പറ്റുക? It's very difficult, അല്ലേ? വളരെ പ്രയാസമാണ്. നമ്മുടെ ശരീരത്തിലെ ഈ പ്രാണൻ എന്ന് പറയുന്നതിനെയാണ് ഞാനതിലെ യാത്രക്കാരനായിട്ട് സങ്കല്പിച്ചത്. ശരീരത്തിനെ ഞാനൊരു ബസ്സായിട്ട് സങ്കല്പിക്കുകയാണ്. അപ്പോൾ എപ്രകാരത്തിലാണ് ഈ പ്രാണൻ ശരീരത്തിൽ നിന്ന് പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് തീർച്ചയായിട്ടും നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. പ്രാണൻ്റെ ഗമനങ്ങൾ എന്നുള്ള പേരിൽ നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. പറയുന്നത് ശരീരത്തിൻ്റെ 9 ദ്വാരങ്ങളിലൂടെ, നവദ്വാരങ്ങളിലൂടെ പ്രാണന് പുറത്തു പോകാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അത് ഓരോ കർമ്മഗതികളനുസരിച്ച് അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് അതിൽ പറയാം. എങ്കിലും സാധാരണയായിട്ട് നമ്മൾ പറയുന്നത് അപകട മരണങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തു കൂടിയായിരിക്കും പ്രാണൻ എന്ന് പറയുന്നത് പുറത്തേക്ക് വരിക. നമ്മൾ പ്രാണൻ എന്ന് പറഞ്ഞാൽ എനർജിയാണെന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ആ എനർജിക്ക് ആ സമയത്തുള്ള വോൾട്ടേജിനെ അനുസരിച്ച് ആണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ പൂജനീയ ഗുരുജി ശ്രീ ശ്രീ രവിശങ്കർ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ പറയുന്ന ഒരു ഭാഗം നമുക്കൊന്ന് നോക്കാം. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: does it matter how you die? Does it make a difference if you are killed in a battle or if you are killed in an automobile accident? ഇപ്പോൾ ഒരാൾ എങ്ങനെ മരിക്കുന്നു എന്നുള്ളതിൽ പ്രാധാന്യമുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു യുദ്ധത്തിലാണ് മരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു ഓട്ടോമൊബൈൽ ആക്സിഡൻറ്റിലാണ് മരിക്കുന്നതെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നാണ് ചോദിക്കുന്നത്. അതിന് ഗുരുജി പറയുന്ന മറുപടി ഇതാണ്: if you die in a battle you are really liberated. Why? Because death in the midst of battle is when your mind is not in fear. It is in the present moment, but with a great courage and challenge. Courage and challenge is an indication of enormous prana or life force in you. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു യുദ്ധത്തിൽ അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ നടുക്കാണ് നിങ്ങൾ മരണപ്പെടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാണനെന്ന് പറയുന്നത് ലിബറേറ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ അതിന് എന്താണ് മോചനം കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ അതിന് നിർവ്വാണം പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. കാരണം യുദ്ധത്തിൻ്റെ സമയത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങേയറ്റം ഉത്സാഹഭരിതരാണ്. നമ്മൾ അങ്ങേയറ്റം തന്നെ നമ്മുടെ പ്രാണ ഊർജ്ജ എന്ന് പറയുന്നത് അങ്ങേയറ്റം തന്നെ ഹൈ വോൾട്ടേജിൽ നിൽക്കുകയാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും വിജൃംഭിതമായ ഒരു അവസ്ഥയിൽ പുറത്തേക്ക് പോകുന്ന പ്രാണൻ തീർച്ചയായിട്ടും ഒരു ഉയർന്ന പൊസിഷൻ പ്രാപിക്കും എന്നാണ്. നമ്മൾ നീരജ ഭാനോട്ടിൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. നീരജ എന്ന് പറയുന്നത് പരലോകത്തുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പൊസിഷനിൽ ആണ് ഇപ്പോൾ വിരാജിക്കുന്നത് എന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ നമുക്ക് ഓർക്കേണ്ടത് മഹാഭാരതത്തിൽ നമുക്കറിയാം യുധിഷ്ഠിരനും അതുപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാരും സ്വർഗലോകത്തെത്തുമ്പോൾ അതിനു മുമ്പ് തന്നെ സ്വർഗലോകത്തെത്തിക്കഴിഞ്ഞിരുന്നു നമ്മൾ സാധാരണ പറയുന്ന ഏറ്റവും മോശം സ്വഭാവക്കാരനായ ദുര്യോധനൻ. കാരണം ദുര്യോധനൻ മരിക്കുന്നത് യുദ്ധത്തിലാണ്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന് ഏറ്റവും വലിയ വീരഭാവം ഉണ്ടായിരുന്നു എന്നാണ്. ആ വീരഭാവം ജ്വലിപ്പിച്ച് ജ്വലിപ്പിച്ച് ജ്വലിപ്പിച്ചാണ് അദ്ദേഹം ഇത് മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് തന്നെ വീരസ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു എന്നാണ് ഗുരുജി ഇവിടെ അത് തന്നെയാണ് അനുസ്മരിപ്പിക്കുന്നത്. ഇനി that is why it is said the people who die on a battle field go to heaven. അതാണ് സാധാരണയായിട്ട് പറയുന്നത്, ബാറ്റിൽ ഫീൽഡിൽ മരിക്കുന്ന ആൾക്കാരെല്ലാം സ്വർഗസ്ഥരാണ്, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് പോകുന്നു എന്നത്. They are liberated. The mind is not in low energy but in the high energy level. കാരണം നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ആ സമയത്ത് വളരെ ഹൈ എനർജി ലെവലിലാണ് നിൽക്കുന്നത്, ഒരിക്കലും ഒരു ലോ പൊട്ടൻഷ്യലല്ല നിൽക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇനി in the case of an accidental death we cannot predict how they were at that moment. Some people may be very courageous, some people at the last moment think of God. പക്ഷേ അദ്ദേഹം പറയുന്നത് ആക്സിഡൻ്റൽ ഡെത്തുകളിൽ അല്ലെങ്കിൽ നമുക്ക് ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡെത്തിൽ നമുക്ക് ഒരിക്കലും അത് പ്രവചിക്കാനായിട്ട് സാധിക്കുകയില്ല എന്ന് പറയുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മുടെ മനസ്സിൻ്റെ ഭാവം എന്താണെന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. മേ ബി ചില ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്നു, അവർ വളരെ കറേജിയസ് ആയിരിക്കും അല്ലേ, ഒരു ഇത് വരുന്ന സമയത്ത് കൂടെയുള്ള ആൾക്കാരെ രക്ഷിക്കാനും ആ സമയത്ത് വേണ്ടി അവരുടെ ഉള്ളിലുള്ള ഒരു നായകഭാവം ഉണർന്നു നിൽക്കും. ഒരു പക്ഷേ അവർ വളരെയേറെ ധീരതയോടുകൂടി അതിനെ സമീപിച്ചെന്ന് വരാം. ചില ആൾക്കാർ എന്ത് ചെയ്യും, they may be chanting the names of God, അല്ലെ, ദൈവത്തിൻ്റെ പേരിങ്ങനെ പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെയുള്ള പോസിറ്റീവ് വൈബ്രേഷനിലേക്ക് വരുന്ന പദങ്ങൾ ഉച്ചരിക്കുന്നുണ്ടാകാം അല്ലേ. നമ്മൾ സാധാരണ പറയുന്ന പോലെ അജാമിള മോക്ഷം എന്ന് പറയുന്നൊരു കഥയിൽ നമുക്കറിയാം അല്ലേ, ഏറ്റവും ഒടുവിൽ അദ്ദേഹം ക്രൂരനായ ഒരാൾ ഏറ്റവും ഒടുവിൽ പറയുന്നൊരു പേര് അല്ലെങ്കിൽ ആ പ്രാണൻ നമ്മളിൽ നിന്ന് വെടിയുന്ന സമയം that is very important എന്നാണ്. ആ സമയത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു ദൈവത്തിൻ്റെ പേര് എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് വൈബ്രേഷനുള്ള പദമായതുകൊണ്ട് അദ്ദേഹത്തിനൊരു ഹയർ പൊസിഷൻ കിട്ടിയെന്ന് പറയുന്നു. അതിൻ്റെ ഒരു സംഗതിയാണ് ഇവിടെയും പറയുന്നത്. Some people are very scared, afraid. ചില ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്നു, വളരെയേറെ ഭയപ്പെട്ടു പോകുന്നതാണ് അല്ലേ, വളരെ പേടിച്ചരണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരുടെ എനർജി വോൾട്ടേജ് താഴേക്ക് പോകുന്നതാണ്. You don't know really unless you know the person or the situation. അപ്പോൾ ശരിക്കും ആ ഒരു സിറ്റുവേഷനിൽ എന്താണ് സംഭവിക്കുന്നത് ആ ആളിനെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് ഗുരുജി ഇവിടെ പറയുന്നതെന്നാണ്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ട. ഇതിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു തോട്ടെന്ന് പറയുന്നത് കഴിവതും സമയങ്ങളിൽ നമ്മൾ പോസിറ്റീവ് വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നാണ്. കാരണം ചില മരണം എന്ന് പറഞ്ഞാൽ രംഗബോധമില്ലാത്തൊരു കോമാളിയാണെന്ന് നമുക്കറിയാം അല്ലേ. ഏത് സമയത്താണ് നമ്മുടെ ജീവിതത്തിലെ ഇങ്ങനെ അതിൻ്റെ ആ ഒരു പ്രസൻസ് ഉണ്ടാക്കുന്നത്, തണുത്ത സ്പന്ദം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് കഴിവതും സമയത്ത് നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക എന്ന് പറയുന്നതാണ് അതിലേറ്റവും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത്. ഇനി ദുർമരണപ്പെട്ടു പോയ മറ്റൊരു ആളിൻ്റെ പിന്നെ ഒരു ചെറിയ കുറിപ്പാണ് ഞാനിവിടെ വായിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ പറഞ്ഞതുപോലെയുള്ള ഡോക്ടർ ബി മുരളീകൃഷ്ണയുടെ പുസ്തകത്തിൽ നിന്നുള്ള ഒരു ചെറിയ ഭാഗമാണ്. ഇത് തുർക്കിയിലാണ് നടക്കുന്നത്. തുർക്കിയിലെ അഡോണ നഗരത്തിൽ പുനർജന്മമാണെന്ന് അവകാശപ്പെട്ട ഒരു ബാലനുണ്ടായിരുന്നു, നെക്കാറ്റി എന്ന കുട്ടി. ഓർമ്മ വെച്ച നാൾ മുതൽ തൻ്റെ പേര് നെസിപ്പ് എന്നാണെന്ന് നെക്കാറ്റി പറഞ്ഞു തുടങ്ങി. മെർസിൽ എന്ന നഗരത്തിലാണ് താൻ ജീവിച്ചിരുന്നതെന്നും അന്ന് തൻ്റെ പേര് നെസിപ്പ് ബുഡക് എന്നായിരുന്നുവെന്നും താൻ വിവാഹിതനായിരുന്നുവെന്നും ഭാര്യയുടെ പേര് സെഹ്റ എന്നായിരുന്നുവെന്നും നെക്കാറ്റി എല്ലാവരോടും പറഞ്ഞു. വളരുന്തോറും നെക്കാറ്റിയുടെ ഓർമ്മകൾ കൂടുതൽ വ്യക്തമായിക്കൊണ്ടിരുന്നു. മകൻ താജത്തിനെ തോളിലേറ്റി നടക്കാനിറങ്ങുമായിരുന്ന സായനങ്ങളെപ്പറ്റി നെക്കാറ്റി ഓർമ്മിച്ചു. അപ്പോൾ തൻ്റെ മരണത്തെക്കുറിച്ച് അയാൾ പറയുന്നത് തൻ്റെ അയൽക്കാരനായ ഒരാളാണ് തന്നെ കുത്തി കൊലപ്പെടുത്തിയെന്നാണ്. അദ്ദേഹം കത്തി ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ വായിലും വയറ്റിലും ഒക്കെ പുരികത്തിലുമൊക്കെ മുറിവേൽപ്പിച്ചു. ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഈ മുറിവുകളിൽ നിന്ന് രക്തം വാർന്നാണ് നെക്കാറ്റി ആ ജന്മത്തിൽ മരിച്ചത്. അപ്പോൾ ഈ ജന്മത്തിൽ നെക്കാറ്റി നോക്കുമ്പോൾ നെക്കാറ്റിയുടെ ശരീരത്തിൽ ഈ പറഞ്ഞ കുത്തേറ്റ ഭാഗങ്ങളിലെല്ലാം തന്നെ ഈ എന്താ പറയുക അടയാളങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരിക്കൽ വീട്ടുകാർ നെക്കാറ്റിയെ മെർസിനിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ആ ബാലൻ തൻ്റെ പൂർവ്വജന്മത്തിലെ ഭാര്യയെ തിരിച്ചറിഞ്ഞു. സഹ്റയുടെ ഒരു മകനെ ഒഴികെ മറ്റു മക്കളെയെല്ലാം നെക്കാറ്റി വ്യക്തമായി ഓർക്കുന്നുണ്ടായിരുന്നു. ഇളയ കുട്ടി നെസിപ്പിൻ്റെ മരണശേഷം മറ്റൊരു ഭർത്താവിൽ സഹറയ്ക്ക് ജനിച്ച കുട്ടിയായിരുന്നു. പണ്ടൊരിക്കൽ ഭാര്യയുമായി വഴക്കടിച്ചപ്പോൾ തുടയിൽ കുത്തി മുറിവേൽപ്പിച്ച സംഭവം നെക്കാറ്റി സഹറയോട് പറഞ്ഞു. ആ മുറിപ്പാട് സഹറയുടെ തുടയിൽ അപ്പോഴും കാണാനുണ്ടായിരുന്നു. തൻ്റെ ശവമടക്കുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നെന്നും നെക്കാറ്റി ഓർമ്മിച്ചു. ഞാനിപ്പോൾ പറഞ്ഞതെടുത്തിരിക്കുന്നത് Kerala state forensic science laboratory ഡയറക്ടറായിരുന്ന doctor B മുരളീകൃഷ്ണയുടെ ഗ്രന്ഥത്തിലെ ഒരു ഏടാണ്. ഞാനിതിനെക്കുറിച്ച് കൂടുതലായി സ്പെസിഫിക്കായി പറയുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരിക്കലും എന്താണ് തെറ്റായ അല്ലെങ്കിൽ ഫോൾസ് ഇൻഫർമേഷൻ തരാനായിട്ടല്ല ശ്രമിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ നമുക്ക് മുമ്പേ പോയ പല ആളുകളുടെയും നമ്മുടെ ഈ വഴിയിൽ നമ്മളെക്കാൾ മുമ്പേ പോയ പല ആളുകളുടെയും അനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നതെന്നാണ്. അപ്പോൾ ഈ പറഞ്ഞ സംഭവത്തിൽ നമ്മൾ കണ്ടത് ഈ പാസ്റ്റ് ലൈഫിലുണ്ടാകുന്ന ഡീപ്പായിട്ടുള്ള ഇംപ്രഷൻസ് എപ്രകാരത്തിലാണ് പുതിയ ശരീരം സ്വീകരിക്കുമ്പോൾ ആ ശരീരത്തിലേക്ക് വരുന്നതെന്നാണ്. നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും ഇൻഎക്സ്പെക്റ്റഡായി തോന്നുന്ന അല്ലെങ്കിൽ നമുക്ക് വിശദീകരിക്കാൻ കഴിയാത്തതെന്ന് തോന്നുന്ന പല സംഭവങ്ങളും നമ്മൾ ഈ പറയുന്ന തരത്തിലുള്ള പാസ്റ്റ് ലൈഫ് റിഗ്രഷനിലൂടെ നമുക്ക് അതിനെ ക്ലിയർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പാസ്റ്റ് ലൈഫുമായിട്ട് നമ്മൾ വളരെയേറെ കണക്റ്റഡ് ആയിരുന്നു എന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ജീവിതത്തിനെ ഒരു അർത്ഥവിരാമം ഇടാതെ ഇരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു അബ്രപ്റ്റ് എൻഡിങ് ഇടാതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനർജി കണ്ടിന്യൂവം എന്ന് പറയുന്നതിൽ നമ്മൾ വിശ്വസിക്കുക, അല്ലേ? എനർജി അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള ഈ ഊർജ്ജം മുൻപുണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്, ഇനിയും ഉണ്ടാകും, അല്ലേ? അത് സ്വീകരിക്കുന്ന ശരീരങ്ങൾക്ക് മാത്രമാണ് വ്യത്യാസമുണ്ടാകുക. അത് വിനിമയം നടത്തുന്ന കാലത്തിനും ദേശത്തിനും മാത്രമാണ് വ്യതിയാനങ്ങൾ ഉണ്ടാകുക. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ഇംപ്രഷൻസ് എന്ന് പറയുന്നത് നമ്മൾ പാസ്റ്റ് ലൈഫിൽ നിന്ന് കളക്ട് ചെയ്ത ധാരാളം ധാരാളം കാര്യങ്ങളുണ്ട് എന്നാണ്. അപ്പോൾ ഇത് വളരെയേറെ സങ്കീർണമായൊരു വിഷയമാണ്. ഇതിനെക്കുറിച്ച് വളരെ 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 ആഴത്തിലുള്ള പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, don't close the doors, അല്ലേ? വാതിലുകൾ നമ്മളൊന്നിലും അടച്ചു വയ്ക്കാതിരിക്കുക. നമ്മൾ പുതിയ പുതിയ അറിവുകൾക്ക് വേണ്ടി നമ്മൾ കൂടുതലായിട്ട് അന്വേഷണം തുടരുക എന്നുള്ളതാണ്. Thank you very much for your patient listening. Thank you very much for your kind support.